Akkus കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സമ്മർ ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. നല്ലൊരു welcome drink കൂടിയാണിത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കാണാം. 2 ടേബിൾ സ്പൂണ് സബ്ജ സീഡ്സ് എടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം 15 മിനിറ്റ് കുതിരാൻ വെക്കാം. 2 മീഡിയം സൈസിലുള്ള ക്യാരറ്റാണ് എടുത്തത്. അതിൽ നിന്ന് 1.5 ക്യാരറ്റ് വേവിച്ചെടുത്തതും ബാക്കിയുള്ള പകുതി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും വെച്ചിട്ടുണ്ട്. 1 കപ്പ് ചൗവരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം നന്നായിട്ട് വേവിച്ചെടുക്കണം. ചൗവരീൻ്റെ വെള്ള കളറ് മാറിയിട്ട് ട്രാൻസ്പെറൻ്റായി വരും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കാം. കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കുന്നത്. 1 ലിറ്റർ പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 1.5 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് കലക്കി വെക്കാം. വെനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. വേവിച്ച് വെച്ച ക്യാരറ്റ് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് അരയാൻ പാകത്തിനുള്ള പാലൊഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ബാക്കിയുള്ള പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാലിലേക്ക് അരച്ചെടുത്ത ക്യാരറ്റ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. 1 കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം പാല് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. പാല് തിളക്കാറാവുമ്പോൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ആഡ് ചെയ്യാം. കൂടെ തന്നെ കലക്കി വെച്ച കസ്റ്റാർഡ് പൗഡറും ആഡ് ചെയ്യണം. കസ്റ്റാർഡ് പൗഡർ ഒഴിക്കുന്ന വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. ഈ സമയത്താണ് കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കേണ്ടത്. കസ്റ്റാർഡ് പൗഡർ ഒഴിച്ച് കഴിയുമ്പോൾ പാല് കുറച്ച് തിക്കായി വരും.
ഇപ്പോൾ പാല് കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് പാല് തണുക്കാൻ വെക്കാം. ഒരു മാങ്ങയും 3 പഴവും എടുത്തിട്ടുണ്ട്. ഇത് ചെറുതാക്കി മുറിച്ച് വെക്കണം. പാലിപ്പോൾ തണുത്തിട്ടുണ്ട്, ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മാങ്ങ ചേർക്കാം. കട്ട് ചെയ്ത് വെച്ച പഴം ചേർക്കാം. കുതിർത്ത് വെച്ച സബ്ജ സീഡ്സ് ചേർക്കാം. വേവിച്ച് വെച്ച ചവ്വരി ചേർക്കാം. ചവ്വരി ചേർക്കാറാവുമ്പോൾ ഒന്നുകൂടി കഴുകിയെടുക്കുവാണെങ്കിൽ കട്ടയില്ലാതെ കിട്ടും. കുറച്ച് നട്ട്സ് കട്ട് ചെയ്തിട്ട് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2 മണിക്കൂർ തണുപ്പിച്ചെടുക്കുക. അതിനുശേഷം സെർവ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോവരുത്. Thanks for watching.